ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഫ്ലവർ വിത്ത് ഫ്ലവർ വേസ് ആണ്. അതിനുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ colour papers, bottle, glue, blade, pencil, scissors and glue. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് 4 സെന്റിമീറ്റർ ഉള്ള സ്ക്വയർ ഷേപ്പിലുള്ള നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം പേപ്പർ. ഒരു ഫോൾഡ് ചെയ്തു. എന്നിട്ട് then വീണ്ടും ഞാൻ ദാ ഇതുപോലത്തെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. ഫ്ലവർ ആയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടി നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തുറന്ന് നോക്കാം. ദാ ഇതുപോലത്തെ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഈ ഗ്ലൂ എടുത്തിട്ട് തുറക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു അറ്റത്ത് നമ്മൾ ഒട്ടിച്ചിട്ട് നമ്മൾ അത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കുക. അപ്പൊ കണ്ടോ, നല്ല ഫ്ലവർ ഷേപ്പിൽ എടുത്തിട്ടുണ്ടല്ലോ. പെൻസിൽ എടുത്തിട്ട് അതിന്റെ പെറ്റൽസ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, ഞാൻ ഇതുപോലത്തെ ഒരു രീതി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ കുറെ പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. യെല്ലോ, റെഡ്, ഗ്രീൻ, പിങ്ക് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ബോട്ടിലൊന്ന് ഇവിടം വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ അതിങ്ങനെ മടക്കുക. ഓക്കെ, ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഈ ഫ്ലവേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് രണ്ട് പോർഷനിലായിട്ട് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഗ്ലൂ ഗണ്ണ് ഇവിടെ ഒട്ടിച്ചിട്ട് ഈ ഫ്ലവേഴ്സ് എടുത്ത് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഒരു ലെയർ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഫുൾ ഫ്ലവേഴ്സും ലെയർ ചെയ്ത് നമുക്ക് അടുത്ത ലെയറിൽ ചെയ്യാം. ഇതും ചെയ്തു. എന്നിട്ട് അടുത്തൊരു ബോട്ടിൽ എടുത്തിട്ട് അതിന്റെ ഹാഫ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും ഇച്ചിരി ഫ്ലവേഴ്സ് ബാക്കി ഇരിക്കുവാണെങ്കിൽ ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഫ്ലവറും ഈ ഗ്ലൂ ഗണ്ണും എടുത്തിട്ട് ഇവിടെ ഈ ഫ്ലവേഴ്സ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ കണ്ടോ, ഫുൾ ലെയറും ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ?
വേണമെങ്കിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതിന്റെ ബാക്കി പോർഷനില്ലേ, അതെടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് അത് വെക്കാം. എന്ന് വെച്ചാൽ അതിന്റെ സ്റ്റാൻഡ് ആക്കാം നിങ്ങൾക്ക്. കണ്ടോ, ഇതുപോലത്തെ ബാക്കി ബോട്ടിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്തില്ലേ, അത് നമുക്ക് ഇതിനകത്ത് വെച്ച് സ്റ്റാൻഡ് ആക്കാം കേട്ടോ. ഇതുപോലെ ഫുള്ള് ലെയറായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇതെടുത്തിട്ട് ഈ ലൈനിൽ ദാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ബാക്കിയെല്ലാം വന്ന ഫ്ലവേഴ്സ് ഇവിടെ വരെ ഫുള്ളും ഡെക്കറേറ്റ് ചെയ്ത് ഇതുപോലെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കണേ.